നമ്മളുടെ അഭാവത്തിലായിരിക്കും നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ നമ്മളെക്കുറിച്ചിട്ടുള്ള കൃത്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലവനാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അതുപോട്ടെ, നമ്മൾ നല്ലവനാണെന്ന് കരുതി നമ്മളുടെ എല്ലാ രഹസ്യങ്ങൾ പറയുകയും നമ്മൾ ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്യുന്നവർ നമ്മളൊന്ന് മാറി നിൽക്കുമ്പോഴേക്കും നമ്മളെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ പറയുന്ന ചിലരുണ്ടാകും. അപ്പോൾ അവരെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാനും അവരെ മാറ്റി നിർത്താനും പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഇതുപോലെയുള്ള TWSോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഹെഡ്ഫോണോ ഹെഡ്സെറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് എന്തൊക്കെ പറയുന്നതെന്ന് കേൾക്കാൻ പറ്റുന്നൊരു വിദ്യയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് സ്പൈ ഹിയറിംഗ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ നിരവധി ആപ്ലിക്കേഷൻ ലഭിക്കും. അതിലേത് വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാം. ഞാൻ 4.8 റേറ്റിംഗ് ഉള്ളത് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. എല്ലാ ആപ്ലിക്കേഷനും ഒരുവിധം ഒരുപോലെ തന്നെ ആയിരിക്കും. ഞാനിതാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഓക്കെ, വായിച്ച് നോക്കാം. ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക, ആക്സെപ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇതിൽ സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുന്നതാണ്. അതിനു മുമ്പ് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേൾക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഒരു ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ നിങ്ങൾ നിങ്ങളുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്തിരിക്കണം. അതിനുശേഷം ഫോൺ ചാർജിനിടുകയോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ സാധ്യതയുള്ളവരുടെ അടുത്ത് എവിടെയെങ്കിലും വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇയർബഡിലൂടെ തന്നെ അവരെന്താണ് സംസാരിക്കുന്നതെന്ന് ലൈവായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ചില ഫോണുകളിൽ ഈ ഓപ്ഷൻ ഫോണിൽ തന്നെ വരുന്നുണ്ട്. ഭൂരിഭാഗം ഫോണിലും ഈ ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഞാനൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളിടത്ത് നിങ്ങളുടെ ഫോൺ വെച്ചിട്ട് നിങ്ങളുടെ ബ്ലൂടൂത്ത് റേഞ്ച് കിട്ടുന്ന എവിടെയെങ്കിലും നിങ്ങൾ നിൽക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇയർബഡിലൂടെ കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് സ്പൈ ഡിവൈസുകളുണ്ട്. ഇങ്ങനെ നിങ്ങളെക്കുറിച്ചിട്ട് പറയുന്നതൊക്കെ ലൈവായിട്ട് കേൾക്കണമെങ്കിൽ ചെറിയ ചെറിയ ഡിവൈസുകളൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മുടെ കൈവശമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്കിപ്പോൾ ഒരു പെട്ടെന്ന് ഇപ്പം നമ്മളെക്കുറിച്ചിട്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് നല്ലത്. ഇപ്പോൾ പലരും കമൻറ്റ് ചെയ്യും, ഇനി അങ്ങനെ ഒരു സാധനം ഇല്ലേ, ഇങ്ങനെ ഒരു സാധനം ഇല്ലേ. അതൊക്കെ എനിക്കും അറിയാം. നമ്മുടെ കൈവശമുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്റ്റാർട്ട് ഹിയറിംഗ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെർമിഷൻ ചോദിക്കും മൈക്രോഫോണിൻ്റെ, അത് അലോ കൊടുക്കുക. വീണ്ടും ചോദിക്കും, അതും അലോ കൊടുക്കുക.
ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വോളിയം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെക്കുക, കാരണം തീരെ കേൾക്കില്ല. ഇനി ദൂരത്തുള്ളതൊക്കെയാണ് കേൾക്കേണ്ടതെങ്കിൽ താഴെ ബൂസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് കൂട്ടിക്കൊടുക്കുക. പക്ഷേ നോയ്സ് ഓവർ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്താൽ തന്നെ കേൾക്കാം എങ്ങനെയുണ്ട് കേൾക്കുന്നതെന്ന്. ദൂരത്തുള്ളതൊക്കെ കേൾക്കണമെങ്കിൽ മാത്രം ബൂസ്റ്റർ ഓണാക്കുക. ഇനി ഇത് റെക്കോർഡ് ചെയ്യണമെങ്കിൽ മുകളിൽ റെക്കോർഡിംഗ് ഓപ്ഷനുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.